വിമർശിക്കാൻ പലർക്കും താല്പര്യമുണ്ട്. പക്ഷെ വിമർശിക്കുന്നവരും അതിൻ്റെ പിന്നാമ്പുറത്ത് പോയിട്ട് പറയും. മൈക്കിന് മുന്നിൽ നിന്ന് ചിലപ്പം ലീഗിനെ വിമർശിക്കുന്നവരുണ്ടാവും. അവർ സ്റ്റേജിൽ നിന്ന് ഇറങ്ങിയിട്ട് സുഹൃത്തുക്കളോട് പറയും, നമ്മൾ അങ്ങനെയൊക്കെ പറയും, എന്നാലും ലീഗ് വേണം, ലീഗില്ലാതിരുന്നാൽ സമൂഹത്തിൻ്റെ അവസ്ഥ വളരെ മോശമായിരിക്കും എന്നവർ തന്നെ ആത്മഗതം ചെയ്യുന്നത് നമുക്കൊക്കെ പലപ്പോഴും കേൾക്കാനും മനസ്സിലാക്കുവാനും സാധിച്ചിട്ടുണ്ട്. പക്ഷെ ആ പറയുന്നവരെ പോലും ഈ കൂരമ്പുകളിൽ നിന്ന് രക്ഷപ്പെടുത്തി നിർത്തിയത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗാണ്. അത് നമുക്ക് മറക്കാൻ സാധ്യമല്ല. അതാണ് മുസ്ലിം ലീഗിൻ്റെ ലക്ഷ്യം, അതാണ് മുസ്ലിം ലീഗിൻ്റെ കാര്യം, മുസ്ലിം ലീഗിനെ കൊണ്ടുള്ള ഉപകാരം അതാണ്. അവരങ്ങനെ രക്ഷപ്പെട്ട് നിൽക്കുന്നത് കൊണ്ട് അവർക്കൊരു വേദനയും അനുഭവിക്കുന്നില്ല. വേദന അനുഭവിച്ച ഈ പ്രസ്ഥാനത്തിനാണ് ഇനിയും കൂടുതൽ വേദനയിലേക്ക് ഈ സമുദായത്തെ കൊണ്ടുപോകരുത് എന്നുള്ള ഉറച്ച നിലപാടുള്ളത്. ആ നിലപാടുകളുമായിട്ട് തന്നെ നമ്മൾ മുന്നോട്ട് പോകും. ആ നിലപാടുകൾ ആരെയും വേദനിപ്പിക്കാനുള്ളതല്ല, ആ നിലപാടുകൾ ആരെയും പ്രകോപിപ്പിക്കാനുമുള്ളതല്ല. ആ നിലപാടുകൾ ഇവിടെ സൗഹാർദ്ദമുണ്ടാക്കാനാണ്. എന്തെങ്കിലും തീ കത്തിക്കുന്നുണ്ടെങ്കിൽ അതിനെ പടരാതിരിക്കാനാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ശ്രമിച്ചിട്ടുള്ളത്. ഈ കാലഘട്ടത്തിൽ നമുക്കത് തന്നെയാണ് ആവശ്യം.